കാണുന്ന പോലെ തന്നെ ഇന്നത്തെ ഞങ്ങളുടെ പലഹാരം എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ. ആദ്യപടിയായി ഇല ശേഖരണം. നല്ലത് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹനിധിയായ ഭർത്താവ് ഇതാ വളരെ വേഗം ഇലകൾ ശേഖരണത്തിനിറങ്ങി. സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് അദ്ദേഹം. ഏതായാലും മഴയായതുകൊണ്ട് നല്ലൊരുപാട് ഇലകൾ കിട്ടി. അതുമായി ഇതാ വളരെ വേഗം വീട്ടിലേക്ക്. വഴനയിലയുടെ ഒരു നല്ലൊരു മരം തന്നെ വീടിന് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇലയ്ക്ക് ക്ഷാമമില്ലായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ അടുപ്പിച്ച് തേങ്ങ ചിരകിയതെടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു, ശർക്കര ചേർത്ത് കൊടുത്തു. ശർക്കര പാനി ചേർക്കാം, ഞങ്ങൾ ശർക്കര പൊടിയായിട്ട് ചേർത്ത് കൊടുത്തു. പിന്നീട് അതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഉണക്കമുന്തിരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. നമ്മളൊരു പഴം ചേർത്ത് കൊടുത്തു. ഏത്തക്ക ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞങ്ങൾ ചക്കയില്ലാണ് ഇന്നത്തെ കുമ്പിളപ്പം. കുമ്പിളപ്പം കഴിക്കണമെന്ന് തോന്നി, അപ്പോൾ പിന്നെ എന്തായാലും തയ്യാറാക്കി വെക്കത്തുള്ളൂ. അങ്ങനെ ഇതാ ഇങ്ങനെയാക്കി. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. വറുത്ത് ചേർത്താൽ കുറച്ചുകൂടെ സ്വാദാ ഗോതമ്പ് പൊടി കേട്ടോ. അരിപ്പൊടിയും വെച്ച് ചെയ്യാം. ഞങ്ങൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഞങ്ങൾ അല്പം ലൂസാക്കിയാണ് എടുത്തത്. കുറച്ചുകൂടെ ടൈറ്റ് ചെയ്ത് നമുക്ക് മാവ് ചേർക്കാം. ഞങ്ങൾ ലൂസാക്കി എടുത്തു. അങ്ങനെ വേണ്ടേ ഈ ഒരു പരുവത്തിലെടുത്തു. ഇല റെഡി. കുമ്പിളും റെഡിയാക്കിയെടുത്തു. വളരെ വേഗം തന്നെ കുമ്പിൾ റെഡിയാക്കി അതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കലായി പരിപാടി. വഴനയിലയിൽ കുമ്പിളുണ്ടാക്കി അതിൽ ചേരുവ നിറച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു കേരള വിഭവമാണ് കുമ്പിൾ. പിന്നെ കുമ്പിളപ്പം എന്ന് പറയും. മറ്റിലകളും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വഴനയിലയുടെ സ്വാദ് ഈ പലഹാരത്തിന് മുഖമുദ്ര തന്നെ കണക്കാക്കപ്പെടുന്നു. ചക്കപ്പഴം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എന്നാൽ ചക്കയില്ലാതെ ഇന്ന് ഞങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അപ്പച്ചെമ്പൊക്കെ വെച്ച് ആവിയൊക്കെ വന്ന് ആവിയിലൊക്കെ ഇന്നൊരു 10-25 മിനിറ്റൊക്കെ ഇരുന്ന് തന്നെ വേകും. അങ്ങനെ ആവിയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പതുക്കെ ഞങ്ങൾ അടച്ചു കൊടുത്തു. ഇതാ തുറന്നു. ഞങ്ങളുടെ ഇന്നത്തെ കുമ്പിളപ്പം റെഡിയായി കഴിഞ്ഞു. സ്വാദിന് ഒട്ടും കുറവില്ല കേട്ടോ. ചക്കയില്ലെന്നേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം.